മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത അറിഞ്ഞത് മുതൽ വിതുമ്പുകയാണ് മലയാള സിനിമാ ലോകം. സിനിമാ നാടക നടനായ ദിലീപാണ് അന്തരിച്ചത്. ഇദ്ദേഹത്തിന് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രശസ്തനായ producer NM Badusha Facebook post വഴി ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. പഴയകാല പ്രൊഡക്ഷൻ മാനേജർ കൂടിയായിരുന്നു ദിലീപ് വലിയറ. ദിലീപ് വലിയറയുടെ വേർപാടിൽ കണ്ണീരിലായിരിക്കുകയാണ് സിനിമാ ലോകം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്തരം സിനിമാ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.